ഒരധികാരം കയ്യിൽ കിട്ടിയതിനു ശേഷം ചാണ്ടിയുമ്മനെ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാനില്ല എന്നുള്ളതാണ് വാസ്തവം. അന്ന് തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി പലതും മറച്ചു പിടിക്കാനാണ് ശ്രമിച്ചതും. എന്നാൽ ഇപ്പോൾ അതെല്ലാം ഓരോന്നായി മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. ഒപ്പം നിൽക്കുന്ന ക്രിമിനലുകളെ സംരക്ഷിക്കാനാണ് ചാണ്ടിയുമ്മൻ അന്ന് ശ്രമിച്ചതും. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അനധികൃത കോളേജ് പ്രവേശന കേസിലെ നായകനായിരുന്ന ആലപ്പുഴ തൃക്കുന്നപ്പുഴ മംഗലം മാധവ മന്ദിരത്തിൽ നിർമ്മൽ മാധവ് വഞ്ചന കേസിൽ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. കൊട്ടേഷനുകൾ അടക്കം നിരവധി കേസുകളിൽ പ്രതിയായ നിർമ്മലിനെതിരെ വഞ്ചനാ കേസിൽ തൃക്കുന്നപ്പുഴ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. വെള്ളി അർദ്ധരാത്രി ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് രാജ്യം വിടാൻ ശ്രമിക്കുന്നതിനിടെ എമിഗ്രേഷൻ അധികൃതർ തടഞ്ഞുവെച്ച് പോലീസിൽ അറിയിക്കുകയായിരുന്നു. തൃക്കുന്നപ്പുഴ SI Rajeesh ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി അറസ്റ്റ് ചെയ്തു. സെപ്റ്റംബറിൽ തൃക്കുന്നപ്പുഴ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളാണ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. തൃക്കുന്നപ്പുഴ കുമാരപുരം സ്വദേശികളുടെ കാറുകൾ വാടകയ്ക്കെടുത്ത് പണയപ്പെടുത്തിയെന്നായിരുന്നു കേസ്. അന്വേഷണം നടക്കുന്നതിനിടയിൽ നിർമ്മൽ ഒളിവിൽ പോയിരുന്നു. 2011 ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അനധികൃതമായി Kozhikode West Hill government engineering കോളേജിൽ പ്രവേശനം നേടിയതോടെയാണ് KSU നേതാവായിരുന്ന നിർമ്മൽ ആദ്യം വിവാദത്തിലാകുന്നത്. അനധികൃത പ്രവേശനത്തിനെതിരെ SFI നടത്തിയ വിദ്യാർത്ഥി സമരത്തിനെതിരെ അതിക്രൂരമായ മർദ്ദനവും വെടിവെപ്പും നടന്നിരുന്നു. വഞ്ചനാ കേസിൽ കോടതി റിമാൻഡ് ചെയ്ത നിർമ്മൽ മാധവ് ആലപ്പുഴയിൽ നിന്ന് വണ്ടി വാടകയ്ക്കെടുത്ത് ചാണ്ടിയുമ്മന് ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു. ആലപ്പുഴ കുമാരപുരം ഗീതാലയത്തിൽ ആ വിഷ്ണുവിന്റെ ഇന്നോവ കാർ 71E0458 എന്ന നമ്പറുള്ള കാറാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി ബാംഗ്ലൂരിൽ ചാണ്ടിയുമ്മൻ ഉപയോഗിക്കാൻ നിർമ്മൽ മാധവ് വാടകയ്ക്കെടുത്ത് നൽകിയത്. 40,000 രൂപ മാസവാടകയ്ക്ക് വിഷ്ണുവിന്റെ സുഹൃത്ത് ബിനു വഴിയാണ് നിർമ്മൽ വാഹനമെടുത്തത്. ഒരു മാസത്തിനു ശേഷം മടക്കി നൽകാമെന്നാണ് അറിയിച്ചിരുന്നത്. കഴിഞ്ഞ മാർച്ച് 19-ന് വാടകയ്ക്കെടുത്ത വാഹനം ചാണ്ടിയുമ്മൻ ബാംഗ്ലൂരിൽ ഉപയോഗിക്കുന്നതായി വിഷ്ണുവിന് ബോധ്യപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടി ചികിത്സ നേടി ആശുപത്രിയുടെ സമീപം തന്നെയായിരുന്നു GPS-ലും വാഹനം. വാടക മുടങ്ങിയെങ്കിലും വാഹനം സുരക്ഷിതമാണെന്ന ഉറപ്പിലായിരുന്നു വിഷ്ണു. എന്നാൽ 13 ദിവസത്തോളം വാഹനം ഉപയോഗിക്കാതെ കിടക്കുന്നതായി GPS-ൽ കണ്ടതോടെ അന്വേഷണം നടത്തുകയായിരുന്നു. ഭാര്യയുടെ പേരിലാണ് വാഹനമെന്ന് ധരിച്ചാണ് നിർമ്മൽ വാഹനം നൽകിയതെന്നും മടക്കി കൊടുക്കാൻ നിർമ്മലിനോട് ചാണ്ടിയുമ്മൻ ആവശ്യപ്പെട്ടെന്നും അറിയാൻ കഴിഞ്ഞതായി വിഷ്ണു പറയുന്നു. തുടർന്ന് ബാംഗ്ലൂരിൽ നിന്ന് യാത്ര പുറപ്പെട്ട വാഹനം മൈസൂരു വഴി എറണാകുളത്തെത്തി. പിന്നീട് മലപ്പുറത്ത് പോയ ശേഷം പട്ടാമ്പിയിൽ വെച്ച് GPS ബന്ധം നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വണ്ടി പണയം വെച്ചതായി അറിഞ്ഞു. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ സഹായത്തോടെ ചാണ്ടിയുമ്മനെയും കോൺഗ്രസ് നേതാക്കളെയും ബന്ധപ്പെട്ടിരുന്നു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ പ്രശ്നം പരിഹരിക്കാമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഫലമുണ്ടായില്ല. ഓഗസ്റ്റ് 24-ന് ചാണ്ടിയുമ്മനെയും പ്രതി ചേർത്ത് വിഷ്ണു തൃക്കുന്നപ്പുഴ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ പോലീസ് ചാണ്ടിയുമ്മനെ ഒഴിവാക്കി കേസെടുക്കുകയായിരുന്നുവെന്നും വിഷ്ണു പറയുന്നു. സ്ഥലം വാങ്ങുന്നതിനായി വിൽക്കാൻ വെച്ചിരുന്ന വണ്ടി മാസങ്ങൾ കഴിഞ്ഞിട്ടും തിരികെ ലഭിക്കാതെ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങുകയാണ് വിഷ്ണു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.